നമുക്ക് അൽ ഉസ്താദിലെ വിശേഷങ്ങൾ കാണാം. ഇതിൻ്റെ രഹസ്യം നമ്മൾ പറയുന്നില്ല. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വറുത്ത് കൊടുക്കുന്നൊരു സാധനമാണ്. കൊഞ്ച്, കണവ, മീൻമുട്ട. നല്ല തുള്ളു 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 ആ തുളുമ്പി നിൽക്കുന്നതാണ്. അതുകൊണ്ട് നോക്കി കൊണ്ടുപോയില്ലെങ്കിൽ ഫ്രീസറിലല്ല വയ്ക്കണം. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് പോകും. എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. ഇത് നമ്മളിന്ന് വിഴിഞ്ഞം കടപ്പുറത്തിൻ്റെ ഇപ്പുറത്തെ വശത്തെ പള്ളിയുടെ വശത്തുള്ള വൈകുന്നേരമാണ്. ഇവിടെ ഇങ്ങനെ രാത്രി വന്നു കഴിഞ്ഞാൽ രണ്ട് വശത്തും ഒരുപാട് നല്ല രുചികരമായ ഭക്ഷണം കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് ഈ തട്ടുകടയിൽ നിന്ന് ഒരു സുലൈമാനിയും കുടിച്ച് ഇവിടുത്തെ ഉള്ളിവടയല്ലേ, ഒരു ഉള്ളിവട ഒരു ഉള്ളിവടയെ കഴിച്ചുകൊണ്ട് വിഴിഞ്ഞത്തിൻ്റെ വൈകുന്നേരത്തെ ചില കൊച്ചു വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങാം. ഓക്കെ, ഒരു സുലൈമാനി, ഒരു ചൂട് ഉള്ളിവട. ഒപ്പോ ഓ ഇപ്പം എടുത്തിട്ടേ ഉള്ളൂ അല്ലേ?
ഇത് ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള കടകൾ. പിന്നെ ചട്നിയുണ്ട്, രണ്ടായിരം ചട്നിയുണ്ട്, പിന്നെ തട്ട് തട്ടുണ്ട്.
അയ്യോ, ചൂട് ഉള്ളിവട, ചൂട് സുലൈമാനി. ആ ഓ, അടിയിലിങ്ങനെ ചൂട്, മുകളിലിട്ടിങ്ങനെ ചൂട്. ഇതാണ് ഉസ്താദ് ഹോട്ടൽ.
എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. ഉസ്താദ് ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണപ്രിയരായ ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. വിഴിഞ്ഞത്തുള്ള എൻ്റെ ഒരു അനിയൻ പയ്യനാണ് ഇതാ നിൽക്കുന്നത്, ഷംനാഥാണ് ഇതിൻ്റെ ഇതിൻ്റെ മോലാളി. ഞാൻ മാത്രമാണ് മോലാളി എന്ന് അവനെ വിളിക്കുന്നത്.
മുതലാളി
എത്രയോ കാലങ്ങളായുള്ള ഇതാ ഷംനാഥ് എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ഷംനാഥ് ഷംനാഥ് എന്ന് വിളിക്കുന്നത്.
അതാണ് അത്
ഇത്ര കാലങ്ങളായി വളരെ ചെറുതിലായിരുന്ന സമയത്തേ ഉള്ള ഉള്ളൊരു നല്ല സുഹൃത്താണ്. നേരത്തെ ഇത് ഉസ്താദ് എന്നാണ് പേര്, ഇപ്പോൾ ഇത്തിരി സൗകര്യമൊക്കെ വന്നതിന് ശേഷം അൽ ഉസ്താദ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് അൽ ഉസ്താദിലെ വിശേഷങ്ങൾ കാണാം. ഫസ്റ്റ് ഇതാ ഇവിടുത്തെ കോയിൻ പൊറോട്ട കാണാം. കോയിൻ പൊറോട്ട ഒരു പത്തെണ്ണം തട്ടിയിട്ടാലെന്ത്
ഇപ്പം തട്ടണോ?
തട്ടോ? ആ കൊച്ചു പൊറോട്ട. ഇതാണ് നമ്മുടെ ഉസ്താദിലെ അടുക്കള. വരും, ഇതാ ഇവിടെയാണ് കട്ടനടിക്കുന്ന സ്ഥലം. കട്ടനടിക്കുന്ന സ്ഥലം നല്ല പുതിന കട്ടൻ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സാധനമാണ്. അതിൻ്റെ ആശാനിതാ ഇപ്പോൾ വരും. ഒരു കട്ടനടിച്ച് നമുക്കങ്ങ് തുടങ്ങാം. അതിനു മുമ്പേ നമ്മൾ അവിടെ ഫിഷിൻ്റെ ഐറ്റങ്ങളുണ്ട്. കാക്ക നമസ്കാരം. കുറേ കാലമായി കണ്ടിട്ട്. ഇതിപ്പോൾ ഏത് കിടക്കണേ? ഇതാ കൊഞ്ചിട്ടാക്കുന്നു, കൊഞ്ച്. ഇവിടെ ഓർഡർ വരുന്നതിനനുസരിച്ചാണ് ഓർഡർ വരുന്നതിനനുസരിച്ചാണ് നമ്മൾ ഫിഷ് ഇടുന്നത്. ഇതാണ് ഇവിടുത്തെ ഒരു പൊടി ഐറ്റം. വറ്റൽ മുളക്, തക്കാളി, ആ വേണ്ട, ഇതിൻ്റെ രഹസ്യം നമ്മൾ പറയുന്നില്ല. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വറുത്ത് കൊടുക്കുന്നൊരു സാധനമാണ്. ഇത്തിരി ഹെവി ഐറ്റമാണ്, ഇച്ചിരി എരിവുള്ള നല്ല ഫ്രൈയുടെ കൂടെ കഴിക്കാൻ പറ്റിയ സാധനം. ഇതാ കൊഞ്ച്, കണവ, മീൻമുട്ട.
ഇതാണ് നമ്മുടെ ഷംനാദിൻ്റെ ഈ ഗോഡൗൺ. നമ്മളെ ഈ മീൻ വന്നു കഴിഞ്ഞാൽ മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് ഇതുപോലെ വച്ചേക്കും. അപ്പോൾ ഗസ്റ്റ് വരാൻ നേരത്ത് ഇത് ഏതാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്കത് ചെയ്യാൻ പറ്റും. ഇതാ ഇങ്ങേറ്റതാ ഇവിടെ കൊഞ്ച്, ഇതിൻ്റെ പീസ്, നെമ്മീൻ പീസ്, കണവ, ചൂര, ഞണ്ട്, അയല, മീൻമുട്ട, മോത, നെമ്മീൻ, ഇത് പുന്നാരയുടെ പീസ്.
പൊന്ന പൊന്ന അത് പൊന്ന.
പിന്നെ അടുത്ത് പറ ഷംനാഥെ, ചെമ്പല്ലി, കുറുവല, വേളാപ്പാര, ഹമൂറ്, കരിമീൻ, ആവോലി, ഹമൂറ് റെഡ്, അതായത് റെഡ്, ഇത് കുറുവല, ഇത് ചെമ്പല്ലി, വേളാപ്പാര, പുന്നാര, ഇതിങ്ങനെ വെളമീൻ.
ചെമ്പല്ലി, കുറുവല, വേളാപ്പാര, ഹമൂർ, കരിമീൻ, ഹമൂർ റെഡുണ്ട്, പുള്ളി റെഡ് പുള്ളി, കുറുവല, ചെമ്പല്ലി, വേളാപ്പാര, പൊന്നാര, വിളമീൻ.
ഇത്രയും മീനുണ്ട്. ഇവിടെ വരണവർ ആദ്യം ഇത് വന്ന് വരുന്ന സെലക്ട് ചെയ്യുന്നു. ഇത് കറക്റ്റായിട്ട് ഐസിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഫ്രീസറിലല്ല വയ്ക്കണം. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് പോകും. ഐസിൽ സെറ്റ് ചെയ്ത് ബോക്സിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഫ്രഷായിട്ടിരിക്കും. ഇത് മൊത്തം ഇതുവരെ ഐസാണ്. ഇതിങ്ങനെ അതൊരു ഒരു ഒരു ട്രാക്കിൽ ഒരു റാക്കിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിലിങ്ങനെ സെറ്റ് ചെയ്ത് മസാല പുരട്ടി ഇങ്ങനെ വെച്ചേക്ക് നല്ല മസാല റെഡിയായി ഇങ്ങനെ ഇരിക്കും. ഇതാ അടുത്ത ഫ്രൈ ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം റെഡി ആയിരിക്കുകയാണ്. നെമ്മീൻ, അമൂറ്, കണവ, നെമ്മീൻ, അമൂറ്, കണവ, വേളാപ്പാര. ആ ഇതാ പൊടി പൊടി ഫ്രൈ ചെയ്തെടുക്കണേണ്ട ആ ഒരു ഇതിനകത്താണ്. മൊത്തത്തിൽ അങ്ങനെ ഫ്രൈ ആവൂല, ഒരു കുഴഞ്ഞ പരുവത്തിൽ കിടക്കണം അല്ലേ, കരിയാത്ത. അത് നെമ്മീനല്ലേ, നെമ്മീൻ പീസ്, വേളാപ്പാര ഫ്രൈ പീസാണ് കിടക്കുന്നത്.
ഓ
അതാ. അപ്പോൾ ഒരു തലയുടെ ഓർഡറുണ്ട്.
ഞാൻ ഞാൻ പിടിച്ചിരിക്കാം ചേട്ട കയ്യിൽ
ചെമ്പല്ലിയുടെ തലയാണ്, ചെമ്പല്ലിയുടെ തല, പിന്നെ ഇച്ചിരി കൊടംപുളിയും.
കുടംപുളിയൊക്കെ ഇട്ട്
ഇതെവിടെ മുകളിലാ?
മേളിൽ മേളിൽ ഫാമിലി അണ്ണം കൊണ്ടേക്കുന്ന.
മേളിൽ ഫാമിലി. പിന്നെ നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യൂടാ.
ആ പിന്നെ വാ.
മതി. ഇവിടെ അപ്സ്റ്റെയർ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടത്തേക്ക് ഒരു ചെമ്പല്ലിയുടെ തല ഓർഡറുണ്ട്.
നല്ല തുള്ളു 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 ആ തുളുമ്പി നിൽക്കുന്നതാണ്. അതുകൊണ്ട് നോക്കി കൊണ്ടുപോയില്ലെങ്കിൽ ഇതാ ഇതാ ഇതാ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പിന്നെ അപ്സ്റ്റെയറിലുള്ള റെസ്റ്റോറൻറ്റ്. അവിടെ ഒരുപാട് ഗസ്റ്റുകളൊക്കെ ഉണ്ട്. ഇവിടെ ഇരുന്ന് ഭയങ്കര രസമുള്ളൊരു സാധനമാണ്. ഇവിടെ ഇരുന്ന് ആസ്വദിച്ച് ഇതൊക്കെ വന്ന് കഴിച്ച് കാണാം. ഇത് ഞാൻ ആദ്യമൊക്കെ വരുന്ന സമയത്ത് ഇതില്ലായിരുന്നു, ഇപ്പോഴാണ് ഇത് സെറ്റ് ചെയ്തത്. എപ്പടി കണ്ടോ? അതാ ഗ്രില്ലിനെ കണക്കാക്കി കണൽ റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. ഇവിടെ ഗ്രില്ല് ഒരു ഓർഡർ ഉണ്ടോ തോന്നുന്നു, നോക്കട്ടെ. മസാല അത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഇതാ നമ്മൾ വേളാപ്പാരയാണ് ഇത് ഗ്രില്ല് ചെയ്യണത്. ആ ചെവളയ്ക്കകത്ത് ചെവളയ്ക്കകത്ത് ഇത് കയറണം, ചെവളയ്ക്കകത്ത് കയറണം. ആ ആ ആ ആ മസാലയായി, മസാല ഒരു വിധം പിടിച്ചു. അതിന് നേരെ നമ്മളെ ബാറ്റിലേക്ക് വയ്ക്കുക.
ഒരുപാട് കനലിട്ടാൽ വെളിയിൽ കരിഞ്ഞു പോകും, വേവൂല.
ആ ചെറിയ ചെറിയ ചൂടിൽ ചെറിയ കനലിൽ വരണം.
അപ്പോൾ ചെറിയ കനലിട്ട് ചെറിയ ചൂടിൽ. ഓക്കെ, ആ കനൽ മതി.
ഓക്കെ.
അതായി.
ആ ആ മണം വന്നു തുടങ്ങി.
ഇത് പച്ച മസാല എല്ലാം ഉണ്ട്, ക്യാപ്സിക്കം, ഗ്രീൻ ചില്ലി, ഗ്രീൻ ചില്ലി എല്ലാം അതിൻ്റെ.
പച്ച മസാല, ക്യാപ്സിക്ക, കാന്താരി, ഗ്രീൻ ചില്ലി, എല്ലാ സാധനം. ഇത് നമ്മൾ ഐസാൻ എന്ന് പറയുന്ന അച്ചുവിനുള്ള ആവോലി ആവോലി ഫ്രൈ ആണ്. ഐസാൻ അയച്ചു എന്തെങ്കിലും തരട്ടാ തരട്ടാ കേട്ടോ, ഇതൊക്കെ മാറ്റിയിട്ട് തരട്ടാ മക്കൾക്ക്. ഓക്കെ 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 പറയൂ, ഓക്കെ പറ.
ഓക്കെ. ഓക്കെ.
ഇവിടുത്തെ പൊടി ഭയങ്കര ടേസ്റ്റുള്ളതാണ്. പിന്നെ ഐസുവിന് അത് അത്ര അങ്ങോട്ട് ഒരു ഇത്തിരി വറ്റൽ മുളകിലിട്ട എരിവുള്ള സാധനമാണ്. നല്ല ചൂട്.
മസാലയൊക്കെ മാറ്റിയേ അച്ചു, മസാല മാറ്റി. ഓക്കെ ഓക്കെ ആ ആ അയ്യോ ആ അത് കുഴപ്പമില്ല. ആ കൊള്ളാമോ കൊള്ളാമോ? അയ്യോ ആ ഇനി ഇതൂടെ കഴിച്ചിട്ട് കുടിക്കാം, ഇതൂടെ കഴിക്കാം. Good boy, good boy. ആ ഇനി ഇനി ശകല പൊറോട്ട അല്ലേ? ആ ഓക്കെ ഓക്കെ. കറി വേണോ മക്കൾക്ക്? കറി ഐസ് ഓക്കെ പറ മക്കളെ. Okay, tata tata bye bye, tata bye bye പറ. കണ്ട ഐസുവിന് ഇവിടുത്തെ മീനെന്ന് പറഞ്ഞാ ഇത് അവന് കൊടുക്കല്ലേ, അവന് കൊടുക്കല്ലേ, അവന് കൊടുക്കല്ലേ മക്കളെ. ആ അവൻ അവിടെ ഇരുന്നോട്ട് പോടാ. ആ അവന് എരിയാണ്, പിന്നെയാണ് ഉമ്മ. Tata tata bye bye see you. ഏ tata bye bye see you, tata bye bye see you. ഓ ചൂട് കേട്ടോ ഞാൻ. അയ്യ, അപ്പം എല്ലാ സൗഹൃദങ്ങളെ രക്ഷയില്ല. അപ്പം എല്ലാവരെയും നിരുപാധികമായി ഞാൻ അമ്മ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം വൈകുന്നേരത്തെ കാഴ്ചകൾ കണ്ട് കടലൊക്കെ കണ്ട് നല്ല സീ food, നല്ല ഫിഷ് കഴിക്കാൻ വേണ്ടി ഇസ്രാജിലേക്ക് ക്ഷണിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഒരു പിടി പിടിക്കണം.